Merito floor cleanings and detergents. വീടിനും വസ്ത്രങ്ങൾക്കും ഇനി മെറിറ്റോ മാത്രം, ആകർഷകമായ സുഗന്ധത്തോടെ.
ഗുരുവായൂർ ക്ഷേത്രോത്സവത്തിൽ പങ്കെടുക്കാൻ ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ ഗുരുവായൂരപ്പ സന്നിധിയിലെത്തി. രണ്ടാം ഉത്സവ ദിനമായ ഇന്ന് രാവിലെ പതിനൊന്നേ കാലോടെയാണ് മന്ത്രി തെക്കേനടയിലെ ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിലെ പ്രസാദഊട്ട് പന്തലിലെത്തിയത്. ദേവസ്വത്തിന്റെ വിവിധ പദ്ധതികളുടെ സമർപ്പണം നിർവഹിച്ച ശേഷം ദേവസ്വം ചെയർമാൻ ഡോക്ടർ വി കെ വിജയനും ഭരണസമിതി അംഗങ്ങൾക്കുമൊപ്പമാണ് മന്ത്രി എത്തിയത്. പ്രസാദ ഊട്ട് സബ് കമ്മിറ്റി ചെയർമാൻ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട് മന്ത്രിയെ പ്രസാദ ഊട്ടിന് ക്ഷണിച്ചു. വാഴയിലയിൽ പാളപാത്രം നിരന്നു. ഉത്സവവിശേഷമായ കഞ്ഞി ആദ്യം വിളമ്പി. തുടർന്ന് മുതിരപ്പുഴുക്കും തേങ്ങാപ്പൂളും ശർക്കരയും പ്ലാവിലയും ഇലയിൽ നിരത്തി. പ്ലാവില കയ്യാലാണ് ഭക്തർക്കൊപ്പം മന്ത്രിയും കഞ്ഞിയും പുഴുക്കും കഴിച്ചത്. ദേവസ്വം ചെയർമാന് പുറമെ ഗുരുവായൂർ നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ്, ദേവസ്വം ഭരണസമിതി അംഗങ്ങളായ C Manoj, Chengara Surendran, Manoj B Nair, V G Raveendran, administrator K P Vinayan എന്നിവരും പന്തിയിലുണ്ടായിരുന്നു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.